കാരണം ഇത് ആളുകളെ ഇങ്ങനെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ മനുഷ്യൻ ഇന്നേ വരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തൻ്റെ ഗവൺമെന്റ്, താൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു മറ്റു ഒരു വിഷയം പോലും അയാൾക്ക് ചൂണ്ടിക്കാണിക്കാനില്ല.
നമസ്കാരം. രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയപ്പോൾ കൊടികൾ ഉപയോഗിക്കാഞ്ഞതിനെതിരെ പിണറായി വിജയൻ നടത്തിയ പരാമർശത്തിൽ പ്രതികരണവുമായി പാണ്ഡ്യാല ഷാജി. സംഘപരിവാർ പോലും പറയാൻ മടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയതിലൂടെ പിണറായി വിജയൻ BJPയുടെ ഏജന്റാണോ എന്ന സംശയം ബലപ്പെടുകയാണ് എന്ന് പാണ്ഡ്യാല ഷാജി പറഞ്ഞു. നരേന്ദ്രമോദിക്കും സംഘപരിവാറിനും വേണ്ടി നഗ്നമായി വർഗീയ പ്രചരണം നടത്തുന്ന പിണറായി വിജയനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കണമെന്നും പാണ്ഡ്യാല ഷാജി കൂട്ടിച്ചേർത്തു. നാഴികയ്ക്ക് 40 വട്ടം ആവർത്തിക്കുന്ന എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന പദം പാട്ട് ഏതെങ്കിലും ഒരു പൊതുവേദിയിൽ പറയാനുള്ള ധൈര്യം പിണറായി വിജയന് ഉണ്ടോ എന്നും അങ്ങനെ പറഞ്ഞാൽ ജനങ്ങൾ അയാളെ കൂകി വിളിക്കുന്നത് കാണാമെന്നും ഷാജി ആഞ്ഞടിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
രാഹുൽ ഗാന്ധി വയനാടിൽ വന്നപ്പോൾ കൊടികൾ ഉപയോഗിക്കാത്തതിനെ വിമർശിച്ചുകൊണ്ട് ഇന്ന് പിണറായി വിജയൻ ഒരു പ്രസ്താവന പറയുണ്ടായി. എന്താണ് അങ്ങയുടെ ഒപ്പീനിയനെ കുറിച്ചിട്ട്?
അതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ പറഞ്ഞാൽ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ബ്യൂറോ മെമ്പറായിരിക്കുന്ന ഒരാൾ, അയാളെ പോലെ ഉത്തരവാദിത്തമുള്ള ഒരു പാർട്ടി പദവി, മുഖ്യമന്ത്രി എന്നുള്ളത് രണ്ടാമത്തെ വിഷയം, അതവിടെ മാറ്റി വെക്കുക. പക്ഷെ സംഘടനാ രംഗത്ത് പാർട്ടിയുടെ പൊളിറ്റിക് ബ്യൂറോ മെമ്പറായി നിൽക്കുന്ന ഒരാൾ ഇത്രയും ആഭാസകരമായ, ഇത്രയും അധമത്വപൂർണമായ, ഇത്രയും വിവരദോഷമുള്ള, ഇത്ര ജഗുപ്സാവഹമായ, ഒരുപക്ഷെ സംഘപരിവാർ പോലും പറയാൻ ഇനി മടിക്കുന്ന ഒരു സാധനം, ഒരു പ്രസ്താവന അയാൾ നടത്തിയെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇയാൾ BJPയുടെ ഏജന്റാണോ അല്ലയോ എന്നതാണ് ഈ പ്രസ്താവനയിലൂടെ തെളിയിക്കപ്പെടുന്നത്. കാരണം കഴിഞ്ഞ തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്നെ ലീഗിന്റെ കൊടി കോൺഗ്രസിന്റെ കൊടിയോടൊപ്പം ഉണ്ടായപ്പോൾ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഇത് പാകിസ്ഥാനിലെ ലീഗിന്റെ കൊടിയാണ് എന്നും അത് ജിന്നയുടെ ലീഗാണ് എന്നുള്ളത് ഒരു വ്യാപകമായ പ്രചരണം ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ BJPയുടെ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് മുഴുവൻ പത്രങ്ങളത് വാർത്തയായിട്ട് വന്നതാണ്. സ്വാഭാവികമായും അത്തരമൊരു ഒരു ഒരു പ്രസ്താവനയുടെ ഒരു സാധ്യതയെ വീണ്ടും ഉന്നയിക്കാതിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അത് ഉന്നയിക്കാൻ ശ്രമിക്കുകയാണ് ഈ പറയുന്ന അങ്ങേയറ്റം പിന്നെ അധമനായ ഒരു മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നുകൊണ്ട് പാർട്ടിയെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ചെയ്യുന്നത്. അഥവാ നരേന്ദ്രമോദിക്കും സംഘപരിവാറിനും വേണ്ടി ഇത്ര നഗ്നമായി വർഗീയ പ്രചരണം നടത്തുന്ന ഇയാൾക്കെതിരെ സത്യത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ് ഇയാളെ പേരെ. കാരണം ഇത് ആളുകളെ ഇങ്ങനെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ മനുഷ്യൻ ഇന്നേ വരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തൻ്റെ ഗവൺമെന്റ്, താൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു മറ്റു ഒരു വിഷയം പോലും അയാൾക്ക് ചൂണ്ടിക്കാണിക്കാനില്ല.
ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റ് ഒരു സംസ്ഥാനത്ത് നേരിടാത്ത ആന്റി ഇൻകുംബൻസി നേരിടുന്ന ഏക മന്ത്രിസഭ നിർഭാഗ്യവശാൽ അത് ഈ പറയുന്ന LDF എന്ന പേരിൽ അറിയപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭയും അതിന്റെ മുഖ്യമന്ത്രിയുമായിരിക്കുന്ന ഇയാൾ ഭരിക്കുന്ന മന്ത്രിസഭയാണ്. അത് ഇത്രയേറെ ജനവിരുദ്ധമായിട്ടൊരു കാര്യം അതൊന്നും തന്നെ പരാമർശിക്കാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും എല്ലാ ദിവസവും ഒരേ സാധനം ക്ഷീരവല ആവർത്തനം 101 പിഴിയുന്ന പോലെ ഇയാൾ പിഴിയാണ്. പൗരത്വ ഭേദഗതി, പൗരത്വ നിയമം, പൗരത്വ നിയമം. ഇയാൾക്ക് എന്താണ് പൊളിറ്റിക്സ് ഇയാൾ സംസാരിക്കാത്തത്? ഏത് വിഷയത്തിനെ മേലെയാണ് ഇയാൾ പൊളിറ്റിക്സ് അഡ്രസ് ചെയ്യുന്നത്? കേരളത്തിലെമ്പാടും ഇയാൾ പാർട്ടി പേരിൽ CPM-ന്റെ പേരിൽ റാലി നടത്തുന്ന പേരിൽ എല്ലാ സ്ഥലത്തും നടത്തുന്നത് തനി നഗ്നമായ വർഗീയ പ്രചരണമാണ്. അതായത് കേരളത്തിനകത്ത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ തമ്മിലുള്ള ആഴത്തിലുള്ള റിഫ്റ്റ് ഉണ്ടാക്കുന്നതിനുള്ള ബോധപൂർവമായ ചാരപ്പണിയെടുക്കുന്ന ആളാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഇത് ആവർത്തിച്ച് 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 വന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതാ ഇവിടെ ഏതോ ഒരു ചാനലിൽ കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് അയാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന സംഗതി എന്താ പറഞ്ഞാൽ, ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഏതെല്ലാം വിധത്തിലുണ്ടാകുന്ന പൊളിറ്റിക്കൽ ഇഷ്യൂസാണ് ഇതിനകത്ത് ഉന്നയിക്കേണ്ടത്? ഈ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉന്നയിക്കുന്നതിന് അവർ കേരള ഇന്ത്യക്കകത്ത് എന്തെല്ലാം തരത്തിലുള്ള ഗൗരവം അർഹിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഇയാൾ ഈ പറയുന്ന വലിയ ബടായി വിട്ടിട്ട് പറയുന്നതല്ലോ പിന്നെ കർഷക സമരം, കർഷക സമരത്തിൽ ഒരു അക്ഷരം ഈ മനുഷ്യൻ ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇയാളെ നാവിൽ നിന്ന് വിടോ? MV ഗോവിന്ദന്റെ നാക്കിൽ നിന്ന് വിടോ? ഒരു സാധനം പറയും, ഏത് കാലം നോക്കിയാലും ലീഗിനകത്ത് ഭിന്നിപ്പിണ്ടാക്കണം, ലീഗിനകത്ത് ഭിന്നിപ്പിണ്ടാക്കണം. ഇനി മറ്റൊന്ന് കാര്യം എടുക്കുക, SDPയുടെ വോട്ട് പിന്നെ വോട്ട് ഇവർ ചോദിച്ചിട്ടാണ് SDP ഇവർ UDF-ന് വോട്ട് ചെയ്യുന്നത്. അവർ വളരെ കൃത്യമായി പറയുന്ന സംഭവം എന്താ വെച്ചാൽ, ദേശീയ രാഷ്ട്രീയത്തിനകത്ത് അതൊരു പുതിയ സാഹചര്യം രൂപപ്പെട്ടു വന്നിരിക്കുന്നതായി ഞങ്ങൾ നിരീക്ഷിക്കുകയും ഞങ്ങൾ വിലയിരുത്തുകയും ചെയ്യുന്നു. കേരളത്തിൽ നടക്കുന്ന പോലീസ് സംവിധാനം എന്ന് പറയുന്നത് എൻറ്റയർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതു സബ്ജക്ട് വിരുദ്ധമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ വൈകിട്ടാ തിരിച്ചത് അത് വേറെ വിഷയം അല്ലെ, അവർ അങ്ങനെ അത്ര നിഗമനത്തെ വരുത്തിയല്ലോ, അത്ര ഒരു ഫൈൻഡിങ്സ് ആണത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെന്ത് ചെയ്യുന്നില്ല, ഞങ്ങൾ ഈ പ്രാവശ്യം UDF-ന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നവർ പറയുമ്പോൾ ജനാധിപത്യത്തിനകത്ത് ആരെ വോട്ടാണ് വാങ്ങിക്കാത്തത്? ഞാൻ തിരിച്ചാൻ ചോദിക്കുകയാണ്, SDPയുടെ വോട്ട് വേണ്ടാന്ന് പറയാനുള്ള ധൈര്യം ഈ പറയുന്ന മുഖ്യമന്ത്രിക്കുണ്ടോ? ഉണ്ടോ? പറയോ അയാൾ? അയാൾ പറയോ? അയാൾ ഇതുവരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോ? അയാൾ പൊതുസമൂഹത്തിനകത്ത് ആഴമാർന്ന ഭിന്നിപ്പുകൾ ഉണ്ടാക്കുകയും ഈ ആഴമാർന്ന ഭിന്നിപ്പുകളെ വോട്ടാക്കി മാറ്റി ഹാർവസ്റ്റ് ചെയ്യുകയും ചെയ്ത ഇത്ര നീചമായ പണിയെടുക്കുന്ന ഒരാൾ, അയാൾ എങ്ങനെയാണ് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാവുന്നത്? സത്യത്തിൽ എന്താണെന്നറിയോ, അയാൾ ഈ അടുത്ത കാലം വരെ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ബടായില്ലേ, വലിയ ബടായി എന്തായിരുന്നു പറഞ്ഞാൽ ഈ കൈകൾ ശുദ്ധമാണ്. അയാൾക്ക് ഏതെങ്കിലും ഒരു പൊതുറാലിയിൽ വെച്ച് പാർട്ടി സഖാക്കളെ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള റാലിയാവട്ടെ, ആ റാലിയിൽ വെച്ച് എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന്, ഈ കൈകൾ ശുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാൻ അയാൾക്ക് ധൈര്യം ഉണ്ടാവുമോ? അയാൾക്ക് ഇത് ധൈര്യം ഉണ്ടാവുമോ? ഉണ്ടെങ്കിൽ ജനം കൂവി വിളിക്കുക അയാളെ, പരസ്യമായി കൂവുക അയാളെ. അത് പറയാൻ ധൈര്യമില്ലാതാവുകയും ആവനാഴിൽ ഒരു അസ്ത്രവും ബാക്കിയില്ലാതായി തീരുകയും സുപ്രീം കോടതി പോലും ഇപ്പൊ വന്നിരിക്കുന്ന കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഭരണഘടനാ ബെഞ്ചിൽ അത് വിട്ടതോടെ അയാൾ ആവനാടിയിൽ ഇനി ഒരു അസ്ത്രവും ചെയ്യാൻ ബാക്കിയില്ലാത്ത നിർവീര്യനും നിരാധാരവുമായി തീർന്നപ്പോഴാണ് ഈ കമ്മ്യൂണൽ കാർഡ് ഇറക്കിയിട്ട് ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ പൊതുജന സാമാന്യത്തെയും കേരളത്തിൽ കബളിപ്പിക്കുകയും പറ്റിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ കേസ് എടുക്കേണ്ടതാണ് ഇയാൾക്കെതിരായിട്ട്. അപ്പൊ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞു ഇലക്ഷൻ കമ്മീഷൻ കേസ് എടുക്കണം. കാരണം എന്തിനാണ് ഇത്തരത്തിലുള്ള സാധനം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്?
ഈ ഒരു വിഷയം ഇയാൾ ചെയ്യുക വഴി ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നാളെ പിറക്കാനിരിക്കുന്ന ആളുകൾ കൂടെ പിന്നെ മനസ്സിലടക്കമല്ലേ ഈ വിഷം ഇയാൾ കുത്തിവെക്കുന്നത്. ശരിക്ക് എന്തിനാണ് ഈ സംഭവം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ചെയ്യുന്ന ഒരു അവസ്ഥയെ പൊതുജനത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടാൻ ആ പാർട്ടിക്കകത്ത് ഒരാൾ പോലും ഈ പറയുന്ന സാധനം ശരിയില്ല എന്ന് പറയാറില്ല. ഗോവിന്ദൻ അത്യാവശ്യം വിവരമുള്ള ഒരാളല്ലേ, ഗോവിന്ദൻ എന്താ ഇത് പറയാതിരിക്കുന്നത്? ഇടതുപക്ഷ ജനാധിപത്യം മുന്നണിക്കകത്ത ആൾക്കാർ അവരാരെങ്കിലും പറയട്ടെ? സർവേ അഭിപ്രായം പറഞ്ഞ ഒരു പാർട്ടിയുടെ വിലയും അന്തസ്സും പൂർണ്ണമായി ഇടിച്ചു കളഞ്ഞിട്ട് ഒരാളുണ്ടല്ലോ ഇപ്പോൾ ബിനോയ് വിശ്വം, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ബിനോയ് വിശ്വം. അദ്ദേഹം പറയട്ടെ ഇതിനകത്ത്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തിന്റെ പിന്നെ പാർട്ടിയുടെ നേതാവായിരിക്കുന്ന ആനി രാജ ഏത് രാഷ്ട്രീയ നിലപാടിനെ പ്രതിനിധീകരിച്ചിട്ടാണ് അവർ പോയിട്ട് ഇപ്പോൾ ഈ വയനാട്ടിൽ മത്സരിക്കുന്നത്? ഏത് രാഷ്ട്രീയ നിലപാടിനെ പ്രതിനിധീകരിച്ചിട്ടാണ്? CPM CPI പോലുള്ള പാർട്ടികൾ ഈ കേരളത്തിൽ മത്സരിക്കുന്നത് ഏത് രാഷ്ട്രീയ നിലപാടിനെ പ്രതിനിധീകരിച്ചിട്ടാണ്? ഞാൻ മുൻപൊരു തവണ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വിഷയമാണിത്. അതായത് ദേശീയ രാഷ്ട്രീയത്തിൽ രൂപപ്പെട്ട് വരേണ്ടിയിരിക്കുന്ന, രൂപപ്പെടുത്തി എടുക്കേണ്ടിയിരിക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണി, ആ ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണി അമരക്കാരനാവാൻ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ CPM CPI പാർട്ടികൾക്ക് ഇന്ത്യയിൽ സാധ്യമാണോ? ഇതാണ് അടിസ്ഥാനപരമായിരിക്കുന്ന ചോദ്യം. അതാണ് ഈ അടിസ്ഥാനപരമായ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതിരിക്കുകയും രാഷ്ട്രീയത്തിൽ ദുർബലമായി തീരുകയും താനും തന്റെ മകളും തന്റെ കുടുംബവും പെട്ടിരിക്കുന്ന ആടമാർന്നതും നാറുന്നതുമായിരിക്കുന്ന അഴിമതിയുടെ കഥയിൽ നിന്ന് പുറത്തു വരാൻ കണ്ടെത്തുന്ന ഏക മാർഗം ഏതാണെന്നറിയോ? ഈ കമ്മ്യൂണൽ കാർഡ് ഇറക്കിയിട്ട് തന്റെ സ്ഥാനം രക്ഷപ്പെടുത്തി മോഡിയുടെയും അമിത്ഷായുടെയും നല്ല കുട്ടിയായി ഒരു മാർക്ക് വാങ്ങുക എന്നുള്ള ഹീനമായ തന്ത്രമാണ് വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇയാൾ പ്രയോഗിക്കുന്നത്. അവിടെ പ്രിയപ്പെട്ട നാട്ടുകാർ, പ്രിയപ്പെട്ട വോട്ടർമാർ ആലോചിക്കരുത്. ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ മറ്റൊരു വിഷയം കൂടി നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്തുനിന്ന് മുഴുവൻ ആളുകൾ ഒഴിഞ്ഞു പോകുമ്പോൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മുഴുവൻ ആളുകൾ ഒഴിഞ്ഞു പോകുമ്പോൾ, ആളുകളെല്ലാം ഒഴിഞ്ഞു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് വാസ്തവത്തിൽ ഈ CPM-ഉം ഈ പറയുന്ന അധമനായ മുഖ്യമന്ത്രിയുമല്ലേ? നിരന്തരമായി ആവർത്തിച്ചു കൊടുക്കുക. പക്ഷെ ഒന്നുണ്ടായിരുന്നല്ലോ, ഓരോ ആളും ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു ഒഴിഞ്ഞു പോകുന്നു പറയുമ്പോൾ നിർഭയനായി അക്ഷോഭ്യനായി ആ മനുഷ്യൻ അപ്പോഴും എന്തായിരുന്നു? ജാഥ നയിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി അപ്പോഴും ജാഥ നയിക്കുകയായിരുന്നു. ഇത് നയിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു കരുത്ത് എന്ന് പറയുന്നത് അത് ജനാധിപത്യത്തിൽ നിന്ന് മാത്രം ഉയർന്നു വരുന്നൊരു കരുത്താണത്. ആ കരുത്തിനെ ബഹുമാനിക്കാൻ പഠിക്കണം, ആ കരുത്തിനെ ബഹുമാനിക്കാൻ പഠിക്കണം. നിങ്ങൾ വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തെയും പാർട്ടി എന്ന് പറയുന്ന സംഭവത്തിലേക്ക് ചുരുക്കിയപ്പോൾ ജനത്തിനെയാണ് നിങ്ങൾ മാറ്റി നിർത്തിയത്. ജനത്തിനെ മാറ്റി നിർത്തുകയും പാർട്ടി പരമപ്രധാനമാവുകയും ചെയ്തു. പാർട്ടി പരമപ്രധാനമായതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പെൻഷൻ തുക പോലും ഇത്രയും മാസമായി ഇവിടെ നിഷേധിക്കപ്പെട്ടിട്ടും അല്ലെങ്കിൽ കൊടുക്കാതിരുന്നിട്ട് കൂടി ഒരക്ഷരത്തിൽ പൊട്ടിത്തെറിക്കാൻ പോലും കഴിയാത്ത മനുഷ്യരാക്കി മാറ്റി നിർത്തപ്പോൾ ഒരു മരിച്ച മനുഷ്യരാക്കിയിട്ടാണ് ഈ കേരളത്തെ മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഈ പ്രേതം കണക്കെയുള്ള ഇയാളുടെ നാവിൽ നിന്ന് വിളിക്കുന്ന ജ്വരബാധകളെ അത് അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയാനും ജനാധിപത്യ വിശ്വാസികൾ ആരുടെ പക്ഷം നിൽക്കണമെന്ന് അത് സ്വാഭാവികമായിട്ടും ജനാധിപത്യ ബോധ്യമുള്ള ആളുകൾ തീരുമാനിക്കേണ്ടതാണെന്നും അല്ലാതെ ഇയാളെ പോലുള്ള ഒരാളുടെ നാക്കിൽ നിന്ന് വീഴുന്ന വിഷലിപ്തമായ വാക്കുകൾ ഒരു ജനാധിപത്യ പ്രക്രിയയെ നയിച്ചുകൂടാ എന്ന് തിരിച്ചറിയാൻ മാത്രമുള്ള ഒന്നായി ഈ തെരഞ്ഞെടുപ്പിനെ മാറേണ്ടതുണ്ടെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. മിസ്റ്റർ നന്ദകുമാർ.
അതായത് കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ എല്ലാം തന്നെ വർഗീയ പാർട്ടികളെ കൂട്ടുപിടിച്ച് SDPIന്റെ വോട്ട് നേടിയിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. ഇപ്പോൾ SDPI കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പം അയാള് കോൺഗ്രസ് വർഗീയ പാർട്ടികളോട് കൂട്ടിച്ചേരുന്നു, മുസ്ലിം വർഗീയ പാർട്ടികൾ കൂട്ടിച്ചേരുന്നു എന്ന് പറയുന്ന ആക്ഷേപമാണ് ഉയർത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇതിനകത്തൊരു ഒരു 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 അതിലെ ഏറ്റവും വലിയ ദുരന്തം എന്താന്ന് പറഞ്ഞാൽ പിന്നെ സഖാവ് MVRനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി തെരുവിലിട്ട് പിന്നെ അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു, ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു, കാറിന് പെട്രോൾ ബോംബ് എറിഞ്ഞിട്ട് കോഴിക്കോട് മാവൂർ സമരത്തിന്റെ ഭാഗമായി കൊല്ലാൻ ശ്രമിച്ചു. ഇങ്ങനെ ഇതെല്ലാം ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പിന്നെ ജ്വലിച്ചു നിൽക്കുകയാണ് അവിടെ. ഈ കേരളം പോലുള്ള സംസ്ഥാനത്തിനകത്ത് മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധി എന്താണെന്നും അവരുമായി മുന്നണി മാത്രമല്ല ഉണ്ടാക്കേണ്ടത്, അതൊരു വിശാലമായ പ്ലാറ്റ്ഫോമാക്കി വളർത്തിക്കൊണ്ടുവരണമെന്നായിരുന്നു MVR ഉയർത്തിയിരിക്കുന്ന ഈ ബദൽ രേഖ എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന്റെ ബേസിക് പോളിറ്റിക്സ്. അതാണത് അടിസ്ഥാനപരം. അതൊരു കേവലമായ തെരഞ്ഞെടുപ്പ് മുന്നണി അല്ല അത്. അപ്പൊ ഇത്രയും വിശാലമായിരിക്കുന്ന ഒരു മുന്നണിയുടെ രാഷ്ട്രീയമായിരിക്കുന്ന അർത്ഥതലം എന്താണ് എന്ന് തിരിച്ചറിയാൻ സത്യത്തിൽ നമ്പൂതിരിപ്പാട് പിന്നെ കഴിഞ്ഞപ്പോൾ 6 മാസത്തിന് ശേഷമാണ് അദ്ദേഹം പിന്നെ MVR പറഞ്ഞിരിക്കുന്ന അതേ അഭിപ്രായം പിന്നീട് MVR ജീവിച്ചിരിക്കവേ തന്നെ യാതൊരു ലജ്ജയുമില്ല നമ്പൂതിരിപ്പാട് പറഞ്ഞത്. നമ്പൂതിരിപ്പാട് സംഭവം എന്താ പറഞ്ഞാൽ ചരിത്രത്തിൽ ഇന്നേ വരെ, ചരിത്രത്തിൽ ഇന്നോളം എടുത്തിട്ടുള്ള EMSന്റെ എല്ലാ നിലപാടുകളും എന്താണെന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഭൂരിപക്ഷ അഭിപ്രായത്തെ സ്വാധീനിക്കുന്ന അഭിപ്രായം ഉണ്ടാക്കി തീർക്കുകയും ഈ ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ സ്വാധീനത്തിൽ നിന്നുകൊണ്ട് കമ്മിറ്റി അത് അംഗീകാരം വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം നേരത്തെയുള്ള സംഭവത്തെ തള്ളി ഭൂരിപക്ഷ അഭിപ്രായം വന്നു കഴിഞ്ഞാൽ ആ ഭൂരിപക്ഷ അഭിപ്രായത്തിന് വേണ്ടി സ്വന്തം അഭിപ്രായത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തീരുമാനം എഴുതുന്ന ഒരാളുമാണ് സത്യത്തിൽ ഈ EM Sankaran Namboodiripad. അപ്പൊ അത് അത്രമാത്രം ഉണ്ടായിരിക്കുന്ന തരികിട എന്ന ഒരു ദിഗ്നകന്റെ ലോജിക്കിന്റെ ഭാഗമായി, താർക്കികന്റെ ലോജിക്കിന്റെ ഭാഗം മാത്രമായിട്ട് അതിനെ കാണുക. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം അതല്ല. ഇതിനകത്ത് ഇവിടെ വന്ന വിഷയം എന്താ പറഞ്ഞാൽ പിന്നെ LDF government അധികാരത്തിൽ വന്നു, നായനാരുടെ നേതൃത്വത്തിലെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോൾ അന്ന് അദ്ദേഹം നടത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് അതിന്റെ പിന്നെ മന്ത്രിസഭ അധികാരമേൽക്കുമ്പോൾ ദേശാഭിമാനി പത്രം ഉൾപ്പെടെ അതിനകത്ത് ഫ്രണ്ട് പേജിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഫുൾ സ്കാപ്പ് ഫോട്ടോ. ആ ഫോട്ടോ എന്താ പറഞ്ഞാൽ വെയിലിന് നേരെ നമ്മൾ സാധാരണ വരുമ്പോൾ കണ്ണിനിങ്ങനെ പിന്നെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ കൈവച്ചിട്ട് നമ്മളിങ്ങനെ നോക്കുമല്ലോ, പിന്നെ സൂര്യന്റെ പ്രകാശരശ്മി നമ്മൾ കണ്ണിൽ തട്ടാതിരിക്കാൻ. എന്നിട്ട് അത് പത്രത്തിന്റെ ദേശാഭിമാനിന്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന ഒരു കമന്റ് എന്തായിരുന്നു പറഞ്ഞാൽ, കാറ്റ് മാറി വീശിയല്ലോ, ഇന്നലെ മുസ്ലിം ലീഗ് ഇല്ലാതിരിക്കുന്ന മന്ത്രിസഭ എന്നായിരുന്നു ആ മന്ത്രിസഭയുടെ പൊലിമ. മാത്രമല്ല വർഗീയ പാർട്ടികളില്ലാതിരിക്കുന്ന, വർഗീയ പാർട്ടികളൊന്നും തന്നെ ഇല്ലാതിരിക്കുന്ന മന്ത്രിസഭ എന്നാണ് ദേശാഭിമാനി അതിന് പ്രാമുഖ്യം കൊടുത്തത്. 6 മാസം കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് സംഗതി മനസ്സിലായി. സംഗതി മനസ്സിലായപ്പോൾ അയാൾ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് എന്താണെന്ന് പറഞ്ഞാൽ, കേരള കോൺഗ്രസിനകത്ത് ക്രിസ്ത്യാനികൾക്കകത്ത് പുരോഗമനപരമായ സ്വഭാവമുള്ള പിന്നെ ഇതുണ്ട്, അതുകൊണ്ട് അവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് അവർ തിരിച്ചു വരേണ്ടതാണ് എന്ന സ്റ്റേറ്റ്മെന്റ് കൊടുത്തു.
ഈ സ്റ്റേറ്റ്മെന്റിന് കൊടുക്കുക എന്ന് പറഞ്ഞ അർത്ഥം MVR 1986 ഉന്നയിച്ചിട്ടുള്ള ബദൽ രേഖാ പൊളിറ്റിക്സിൽ നിന്ന് ഒരടി പോലും മുമ്പോട്ട് പോവാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനോ ഇന്ത്യൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോ സാധ്യമാവില്ല എന്ന് അസന്നിഗ്ധമായി തെളിയിച്ചിരിക്കുന്ന MVRന്റെ പൊളിറ്റിക്സ് വിജയിച്ചു എന്നതിന്റെ ഭാഗമായി വേണം ഈ സംഭവത്തെ കാണാൻ.
ഉം,
കേരളത്തിനകത്ത് ഈ പറയുന്ന CPM എത്ര തലകുത്തി മറിഞ്ഞാൽ പോലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുണ്ടായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പരിണതി എന്തായിരിക്കും എന്നതിന്റെ മറ്റൊരു ദുരന്തമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിന്റെ മറ്റൊരു പരിണതിയായിരുന്നു നേരത്തെ ഉണ്ടായിരിക്കുന്ന PDP.
ഉം, ഉം,
അതിന്റെ മറ്റൊരു പരിണതിയായിട്ടാണ് Social Democratic Party of India recent ആയിട്ടുള്ളത് ഉണ്ടാവുകയും ചെയ്തത്. ഇത് തിരിച്ചറിയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ ജ്ഞാനമില്ലാതിരിക്കുകയും അഥവാ ബുദ്ധിപരമായ ജ്ഞാനമില്ലാതിരിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന ശിലയും അതിന്റെ രാഷ്ട്രീയ സങ്കല്പങ്ങളും ഒരു പ്രോ ഹിന്ദുവായി മാറുകയും അതൊരു ആന്റി മുസ്ലിമായി മാറുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയായിരുന്നു വാസ്തവത്തിൽ 1986 തൊട്ട് EM Sankaran Namboodiripad Communist Party of India മാർക്സിസ്റ്റിന്റെ പേരിൽ MVRനെ പുറത്താക്കാൻ കണ്ടെത്തിയിരിക്കുന്ന രാഷ്ട്രീയ വിദ്യയായിരുന്നു അത്.
ഉം.
ആ രാഷ്ട്രീയ വിദ്യയുടെ അസംബന്ധ നാടകമാണ് വാസ്തവത്തിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിലെ അങ്ങനെയുള്ള ഒരു തിയറട്ടിക്കൽ വിവരവും ഇല്ലാതിരിക്കുന്ന ഈ പറയുന്ന മിസ്റ്റർ വിജയൻ, ആ വിജയൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ആഭാസ തലങ്ങളാണിത്. അതുകൊണ്ട് ഇത് ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയെ പൂർണ്ണമായും വർഗീയവൽക്കരിക്കാനുള്ള ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ റിഫ്റ്റ് രൂപപ്പെടുത്തി എടുത്ത് പൊതുജനാധിപത്യ ബോധത്തെയും നമ്മുടെ എന്താ പറയുക സാമൂഹ്യ ബോധത്തെയും നമ്മുടെ യുക്തിബോധത്തെയും നമ്മുടെ നവോത്ഥാനത്തിന് അത്യാവശ്യം എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതുപോലും നശിപ്പിച്ച് കളയുന്ന പ്രക്രിയക്കൂടെ കച്ചകെട്ടി ഇറങ്ങിയിട്ടിരിക്കുന്ന രാഷ്ട്രീയ ഭീരുവും ദല്ലാളുമാണ് വാസ്തവത്തിൽ ഈ മുഖ്യമന്ത്രി എന്ന് പറയാതെ വയ്യ. അതാണ് അതിന്റെ രാഷ്ട്രീയമായ അന്തർധാര എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുകൊണ്ടാണ് ഇയാൾ ഒരു ഭാഗത്ത് ഏറ്റവും കടുത്ത അഴിമതിക്കാരനായി മാറുന്നു. കടുത്ത അഴിമതിക്കാർ, നഗ്നമായ അഴിമതി. ഈ നഗ്നമായ അഴിമതി നടത്തുമ്പോൾ തന്നെ രക്ഷിക്കാനും അല്ലെങ്കിൽ അഴിമതിയിൽ നിന്ന് രക്ഷിക്കപ്പെടാൻ ആവശ്യമായിരിക്കുന്ന മറ്റൊരു എന്താ പറയുക മറ്റൊരു വഴി ഞാൻ കണ്ടുപിടിക്കുമെന്നുള്ള ആത്മവിശ്വാസവും ഇയാൾക്കുണ്ടാവുന്നു. ഈ ആത്മവിശ്വാസത്തിന്റെ പേരാണ് വാസ്തവത്തിൽ ഒന്ന് വർഗീയത. ഈ ആത്മവിശ്വാസത്തിന്റെ പേരാണ് ദല്ലാൾ. ഈ ആത്മവിശ്വാസത്തിന്റെ പേരാണ് പാർട്ടി എന്താക്കുക, ഒരു സോഷ്യൽ ഫാസിസ്റ്റ് സംഘടനാ രൂപത്തിലേക്ക് അതിനെ പുനഃസംഘാടനം ചെയ്യുക. അതിനർത്ഥം എന്താന്ന് പറഞ്ഞാൽ എല്ലാവിധ ജനാധിപത്യ അവകാശങ്ങളും പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ട, പൂർണ്ണമായും നിർവീര്യമാക്കപ്പെട്ട, പൂർണ്ണമായും നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഘടനാ രൂപം മാത്രമായി ഈ പാർട്ടിയെ മാറ്റിയതിന്റെ അനിവാര്യമായിരിക്കുന്ന ദുരന്തമാണ് വാസ്തവം. ഇത് കേരളത്തിൽ ശരിക്കും പറയേണ്ടത് ആരാണെന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്കകത്തുള്ള ഓരോ പാർട്ടി മെമ്പറും പറയേണ്ടതാണ്. ഏത് പാർട്ടിയുടെയും ഏത് നിലപാടിന്റെയും ഭാഗമായാണ് ഇത്ര നിരുത്തരവാദപരമായി നിങ്ങൾ ഈ നാട് മുഴുവൻ ഈ സാധനം ഇങ്ങനെ ഇതിങ്ങനെ മറ്റൊരു ഭാഷയാണ് പ്രയോഗിക്കുന്നത്. പക്ഷെ അത് ഇതിനകത്ത് പറഞ്ഞുകൂടാത്തതുകൊണ്ട് ആ വാക്യം ആ വാക്യം ഉപയോഗിക്കുന്നത്. ആ രീതിയിൽ നിങ്ങൾ സംസാരിച്ച് നടക്കുന്നത് ഈ മനുഷ്യരോട് നെഞ്ചിനേരെ വിരൽ ചൂണ്ടി ചോദിക്കേണ്ടതാണ്. കാരണം ജനാധിപത്യത്തിനകത്ത് തെരഞ്ഞെടുപ്പ് നടക്കും, സ്വാഭാവികമായിരിക്കുന്ന സംഭവമാണ്. രാഷ്ട്രീയമായിരിക്കുന്ന വാഗ്വാദങ്ങളുടെയും സംവാദങ്ങളുടെയും സ്ഥാനത്ത് ഏകപക്ഷീയമായിരിക്കുന്ന പെരുന്നുണകൾ, പെരും നുണകൾ, നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക. ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഈ പൗരത്വ ഭേദഗതിയുടെ നിയമം വന്നപ്പോൾ അക്ഷരം മിണ്ടാതിരിക്കുന്ന ആളാണ് കോൺഗ്രസ്സുകാരെന്ന് ഇയാളെ പോലത്തെ ഒരാൾക്കല്ല, അത് വേറെ ഏത് പത്രം വായിക്കുന്ന ആളില്ലേ ഈ നാട്ടിലെ മനുഷ്യന്മാർ മുഴുവൻ തന്നെ, എല്ലാ മനുഷ്യന്മാരും വായിക്കുന്നത്. ഇത് ആവർത്തിച്ച് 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 നടക്കുക. എന്തിനാ ഇത് പറയുന്നത്? ഈ പറയുന്നത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പിന്നെ എന്താ പറയുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് MVR ഉന്നയിച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ സിനാരിയോയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പോകാൻ കഴിയാത്ത ഒരു പുതിയ സന്നിഗ്ധാവസ്ഥ അവരുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് മിസ്റ്റർ നന്ദകുമാർ.